നമസ്കാരം, THIRD EYE ന്യൂസിലേക്ക് സ്വാഗതം. അടിച്ചു പൂസായി ട്രെയിനിൽ കയറിയാൽ ഇനി അഴിയെണ്ണും. മദ്യപാനികളെ പാഠം പഠിപ്പിക്കാൻ ഒരുങ്ങുകയാണ് ഇന്ത്യൻ റെയിൽവേ. ഈ അടുത്തിടെയായി ഓടുന്ന ട്രെയിനിൽ മദ്യപിച്ച് ലക്കുകെട്ട് അക്രമികൾ കാണിച്ചുകൂട്ടുന്ന അതിക്രമങ്ങൾ കൂടിയതോടെയാണ് ട്രെയിൻ യാത്രക്കാരുടെ സുരക്ഷാ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ പോലീസുകാർക്ക് സംസ്ഥാന പോലീസ് മേധാവി കർശന നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ട്രെയിനുകളിലും പ്ലാറ്റ്ഫോമുകളിലും മദ്യപിച്ച് യാത്ര ചെയ്യുന്നത് കണ്ടെത്തിയാൽ പിടികൂടി നിയമ നടപടി സ്വീകരിക്കാനാണ് നിർദ്ദേശം. യാത്ര മുടങ്ങുമെന്ന് മാത്രമല്ല, കേസ് എടുക്കുമെന്നും അഴിക്കുള്ളിലാക്കുമെന്നും തന്നെയാണ് പോലീസ് പറയുന്നത്. മദ്യപിച്ച നിലയിൽ കണ്ടെത്തി കഴിഞ്ഞാൽ അടുത്ത സ്റ്റേഷനിലിറക്കി പോലീസ് സ്റ്റേഷനിലെത്തിച്ച് നടപടിയെടുക്കാനാണ് തീരുമാനം. ഇതുകൂടാതെ റെയിൽവേ പോലീസിന് പുറമെ ആവശ്യമെങ്കിൽ ലോക്കൽ സ്റ്റേഷനുകളിലെ പോലീസുകാരെയും താൽക്കാലികമായി റെയിൽവേ സ്റ്റേഷനിലേക്ക് നൽകി സുരക്ഷ കർശനമാക്കാനും നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. ഇക്കഴിഞ്ഞ നാളിലാണ് തിരുവനന്തപുരം വർക്കലയിൽ പെൺകുട്ടിയെ യാത്രക്കാരൻ ആക്രമിച്ച് പുറത്തേക്ക് തള്ളിയിട്ട സംഭവമുണ്ടായത്. ഇതിന്റെ പശ്ചാത്തലത്തിലാണ് ഇപ്പോൾ നടപടി എത്തിയിട്ടുള്ളത്. ട്രെയിനുകളിൽ പ്രത്യേക പരിശോധനയ്ക്ക് പുറമെ പ്ലാറ്റ്ഫോമുകളിലടക്കം പരിശോധന കർശനമാക്കാൻ തന്നെയാണ് പോലീസ് തീരുമാനിച്ചിരിക്കുന്നത്. റെയിൽവേ സ്റ്റേഷനുകളിൽ മദ്യപിച്ച് യാത്രയ്ക്കെത്തുന്നവരെ കണ്ടെത്തിക്കഴിഞ്ഞാൽ അവരെ ട്രെയിൻ കയറ്റാതെ തിരിച്ചയക്കുകയും ചെയ്യും. ഇക്കഴിഞ്ഞ ബുധനാഴ്ച വിളിച്ചു ചേർത്ത RPFന്റെയും റെയിൽവേ പോലീസിന്റെയും യോഗത്തിലാണ് ഇക്കാര്യങ്ങൾ വ്യക്തമാക്കിയിരിക്കുന്നത്. അത് മാത്രമല്ല, റെയിൽവേ സ്റ്റേഷനിൽ CCTV ക്യാമറകളുടെ എണ്ണം വർദ്ധിപ്പിക്കാനും തീരുമാനമായിരിക്കുന്നു. 24 മണിക്കൂറും നിരീക്ഷണം നടത്തുകയും യാത്രക്കാരെ പരിശോധിക്കാൻ കൂടുതൽ അംഗങ്ങളെ നിയോഗിക്കുകയും ചെയ്യും. നിരോധിത വസ്തുക്കളും അനാവശ്യ വസ്തുക്കളും യാത്രക്കാർ കൊണ്ടുപോകുന്നത് തടയാനും തീരുമാനിച്ചിരിക്കുകയാണ്. അടിയന്തരമായി നടപ്പാക്കും എന്ന് തന്നെയാണ് യോഗത്തിൽ വ്യക്തമാക്കിയിരിക്കുന്നത്. അതേസമയം ട്രെയിനിൽ രാത്രികാലങ്ങളിൽ യാത്ര ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന ചില പ്രവൃത്തികൾ യാത്രക്കാർക്ക് ബുദ്ധിമുട്ടുണ്ടായാൽ അവർക്ക് അധികൃതരെ സമീപിച്ച് പരാതി നൽകാനും സാധിക്കും. രാത്രിയാത്രയിൽ ഉച്ചത്തിൽ സംസാരിക്കുകയോ പാട്ട് പാടുകയോ ഫോണിൽ പാട്ട് വെച്ച് കേൾക്കുകയോ വീഡിയോ എന്നിവ പ്ലേ ചെയ്യുന്നത് പോലുള്ള കാര്യങ്ങൾക്കും നിയന്ത്രണമുണ്ട്. മറ്റുള്ള യാത്രക്കാർക്ക് ട്രെയിനിൽ ബുദ്ധിമുട്ടുണ്ടാകാത്ത വിധത്തിൽ ഹെഡ്സെറ്റ് ഉപയോഗിച്ചായിരിക്കണം ഇവ ചെയ്യേണ്ടത്. ട്രെയിനിൽ രാത്രി ഉപയോഗത്തിനായി പ്രത്യേക ലൈറ്റുകളുണ്ട്. അതുകൊണ്ട് തന്നെ സാധാരണ ഉപയോഗിക്കുന്ന ലൈറ്റ് ഓഫ് ചെയ്യാനും ശ്രദ്ധിക്കുക. ഈ കാര്യങ്ങളുടെ പേരിൽ യാത്രക്കാർ തമ്മിൽ വാക്കേറ്റവും വഴക്കുമുണ്ടാകുന്ന സാഹചര്യങ്ങൾ കേരളത്തിൽ പലപ്പോഴും സംഭവിച്ചിട്ടുമുണ്ട്. അതുകൊണ്ട് തന്നെ ട്രെയിനിൽ യാത്ര ചെയ്യുമ്പോൾ വിലപിടിപ്പുള്ള സ്വർണ്ണാഭരണങ്ങൾ ധരിക്കാതിരിക്കുകയാണ് നല്ലത്. വിലപിടിപ്പുള്ള സാധനങ്ങൾ സൂക്ഷിക്കേണ്ടത് അവനവന്റെ ഉത്തരവാദിത്തമായതിനാൽ തന്നെ ഇത്തരത്തിൽ നഷ്ടം സംഭവിച്ചാലും റെയിൽവേ അതിന് ഉത്തരവാദിത്തം ഏറ്റെടുക്കില്ല. News desk, third eye news.